Biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, wild card എൻട്രി ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഭിഷേകിന്റെ എൻട്രിയാണ് ഇപ്പോൾ ഫസ്റ്റ് പ്രൊമോയിൽ കാണിച്ചത്. അപ്പോൾ എന്തായാലും abhishek വരുന്നത് പൂനെയിൽ നിന്നാണ് പറയുന്നത്. പക്ഷെ ബേസിക്കലി അവർ തൃശ്ശൂരാണെന്നും പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരു ഗ്രാൻഡ് എൻട്രി ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെത്. അപ്പോൾ ഇദ്ദേഹം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, ഒരുപാട് യോഗ്യതകളൊക്കെയുള്ള വ്യക്തിയാണ്. അതൊക്കെ തുടർന്ന് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല ഈ അഭിഷേകിന്റെ സംസാരത്തിൽ നല്ല കോൺഫിഡൻസ് കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ഓവർ കോൺഫിഡൻസ് ആവാതിരുന്നാൽ മതി. എന്തായാലും നല്ല കോൺഫിഡൻസ് കാണുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് നന്നായി പഠിച്ചിട്ടുണ്ട്, ഇവിടുത്തെ ഓരോ മത്സരാർത്ഥികളെയും ഓരോ കണ്ടസ്റ്റൻസിനെയും നന്നായിട്ട് മനസ്സിലാക്കിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ആരെ ടാർഗറ്റ് ചെയ്യണം, എങ്ങനെ കളിക്കണം എന്നൊക്കെ ഞാൻ നന്നാക്കി മനസ്സിലായിട്ടാണ് വന്നത് എന്നൊക്കെ abhishek പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രങ്ങള് കാര്യങ്ങളൊക്കെ വരും എപ്പിസോഡുകളിൽ പറയാമെന്നും abhishek ലാലേട്ടനോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി ഇന്ന് മുതൽ ഇനി ഇവരുടെ കളികളായിരിക്കും കേട്ടോ. അപ്പോ ഫ്ലോറിൽ അല്ല, നമ്മുടെ ഹൗസിൽ ഇപ്പോ ഇനാക്റ്റീവായി കിടക്കുന്ന എല്ലാവരും ഇനി ആക്റ്റീവ് ആകും. എന്തായാലും അഭിഷേകിന്റെ കളികളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.